ചെറിയ വെളുത്ത ജീവി, അതാ സൂം ചെയ്ത് കാണിക്കാം, ഇങ്ങനെ കോക്കോ പീറ്റിൽ നീങ്ങുന്നത് കണ്ടോ? വളരെ എൻലാർജ് ചെയ്തിട്ടുള്ള വ്യൂ ആണിത്. അതാ കോക്കോ പീറ്റിൻ്റെ അകത്തേക്ക് കയറി. ഇതിൽ കിച്ചൺ വേസ്റ്റും കോക്കോ പീറ്റും മാറി മാറി ലെയറായിട്ട് ഇട്ടിരിക്കുകയാണ്. ഒരു പെയിൻറ്റിൻ്റെ പാട്ടയിലാണ്. ആ പാട്ടിൻ്റെ അടിയിൽ 3 ദ്വാരങ്ങൾ ഡ്രില്ല് ചെയ്തിട്ടുണ്ട്, സ്ലറി വല്ലതും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പെയിൻറ്റിൻ്റെ പാട്ട ഒട്ടാകെ ഒരു ബക്കറ്റിനകത്താണ് ഇറക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ വളരെയധികം സൂം ചെയ്തിട്ടുള്ള വ്യൂ ആണ്. ഒരു ചെറിയ ജീവി ഇങ്ങനെ നീങ്ങുന്നത് കാണാം, ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് സ്കൂളിൽ 50 കൊല്ലം മുമ്പ് പഠിച്ച ഒരു കാര്യം ഓർത്ത്, ലമാർക്കിൻ്റെ സിദ്ധാന്തം. വേസ്റ്റ് ഇടുന്നിടത്ത് ചെറിയ ജീവികളിങ്ങനെ ഉണ്ടാവും, താനേ ഉണ്ടാവും. എന്നിട്ട് ആ തരം ജീവികൾ പരിണാമം സംഭവിച്ചിട്ടാണ് വലിയ വലിയ ജീവികൾ ഉണ്ടാവുന്നത് എന്നായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലമാർക്കിൻ്റെ സിദ്ധാന്തം. പിന്നീട് നമുക്കത് മനസ്സിലായി, അതങ്ങനെ തന്നെ ഉണ്ടാവുന്ന ജീവികളൊന്നുമല്ല, ചെറിയ ചെറിയ പ്രാണികൾ വന്ന് അവിടെ മുട്ടയിട്ടിട്ട് ആ പ്രാണികളുടെ ലാർവൽ സ്റ്റേജാണ് ഈ ജീവികൾ എന്നുള്ളത്. അപ്പം നമുക്കിവിടെ ആ ഒരു ചെറിയ ഉപകാരികളാണ്. വേസ്റ്റ് ഡീകമ്പോസ് ചെയ്യാൻ അവ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ പച്ചക്കറി വേസ്റ്റ് മണ്ണിൽ കുഴിച്ചിടുന്നിടത്തൊക്കെ ചിലപ്പോൾ പൂച്ച മാന്തിയിട്ടുണ്ടെങ്കിൽ കാണാം, ഇങ്ങനത്തെ ജീവികളെ ധാരാളമായിട്ട് കാണാം. ഇതാണ് നേരത്തെ പറഞ്ഞ ആ പെയിൻറ്റിൻ്റെ പാട്ട മൂടി വെച്ചിരിക്കുന്നത്, പ്രാണികളൊന്നും അങ്ങനെ അധികമായിട്ട് വരാതിരിക്കാൻ. ചിലപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കുറച്ച് പ്രാണികൾ കയറുന്നുണ്ടാവും.